കാണില്ല അവനെ.
കേട്ടാ മതി, കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, വീഡിയോ വേറെ എടുക്കണ്ട്.
ആ വീഡിയോ വരും ചേച്ചി.
ചേട്ടൻ എന്നെ കിട്ടല്ലേ?
ആ.
ഓക്കെ. ഡേറ്റ് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സ്ഥലം Kundoor. From Akshay Joe Paul, Manjali house, Kundoor P O അറുന്നൂറ്റൻപത് എഴുന്നൂറ്റി മുപ്പത്തിനാല്, ബ്രാക്കറ്റിൽ God's child. To gospel family അഥവാ തെയോഫിലസ്. സബ്ജക്റ്റ് ജർമ്മനിയിലേക്ക് പോകുന്നതിന് മുന്നുള്ള വിടവാങ്ങൽ പ്രസംഗം. My dearest gospel family or Theophilus, ദൈവത്തിൻ്റെ സ്നേഹിതരെ, ഈ ലെറ്റർ എഴുതുമ്പോൾ എന്താ എഴുതണ്ടേ, എങ്ങനെ എഴുതണ്ടേ എന്നെനിക്കറിയില്ല. ഒരു പക്ഷേ ഇത് വായിക്കുമ്പോൾ this letter might feels like വിടവാങ്ങൽ പ്രസംഗം, അപ്പോളജി ലെറ്റർ ഓർ സം സ്നേഹവാക്കുകൾ. എങ്ങനെയായാലും നിങ്ങൾ വായിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കേട്ടേ പറ്റൂ. Okay, let's start. As a person who is been lucky enough to be a part of this gospel family, I wanted to tell you all is that എൻ്റെ കഴിവ് കൊണ്ടല്ല ഞാൻ ഈ കൂട്ടായ്മയിലുള്ളത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. And I know one thing, I am saved by his grace, like a pot which is fully filled water and still overflowing. I was not wise. എനിക്കറിയാം ഞാൻ അത്ര ബുദ്ധിയുള്ളവനല്ല എന്ന്.
പറയണ്ട
ഞാൻ ഞാൻ ഒരു മണ്ടനായിരുന്നു.
സത്യം.
ബട്ട് മണ്ടനായിരുന്നിട്ടും എന്നെ അവിടുന്ന് ജ്ഞാനമുള്ളവനാക്കി. Before coming to Bible class, I was stuck in this world, but he took me before I got bitten by that snake, I mean the world. എന്തൊക്കെയോ പറയാൻ മനസ്സിൽ വരുന്നുണ്ട്, ബട്ട് ഒരു ഓർഡർ കിട്ടുന്നില്ല. ഈ ലെറ്റർ വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു പെർഫെക്റ്റ് ലെറ്റർ അല്ല, അടക്കും ചിട്ടയും ഇല്ലാത്ത ലെറ്ററാണ്. Okay, let's continue. ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തായാലും ലെറ്റർ എഴുതണം എന്നുണ്ട എന്നുണ്ടായിരുന്നു. ഇന്ന് അത് എഴുതാമെന്ന് കരുതി. My dear fellows in Christ, ജോസഫേട്ട, നോയലെ, ആൻഡ്രിയേച്ചി, ആഷിനെ, ആനിമോളെ, ഏഞ്ചലേച്ചി, ജസ് ചേച്ചി, ഡെൽനെ, ഡെൽനെ ഇവിടെ ഇല്ലാന്നറിയാം, ഡെൽനെ, നിങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിനെ ഒത്തിരി നന്ദി പറയുന്നു. കോസ് നിങ്ങൾ കർത്താവിൻ്റെ പ്രവർത്തനത്തിൽ ഒത്തിരി പങ്കെടുത്തിട്ടുണ്ട്. I am happy and joyful for that. നിങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളിലും എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഈ കൂട്ടായ്മ കർത്താവ് എന്നിലൂടെ തുടങ്ങിയെങ്കിലും അത് നിലനിർത്തുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ജോസഫേട്ടനും ആൻഡ്രിയേച്ചിക്കും. ഈവൻ ദോ ഞാൻ വരാത്ത സമയത്തും ആ ദൗത്യം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്- ചെയ്- ചെയ്തല്ലോ. ജോസഫേട്ട ഒരു നല്ലൊരു ബ്രദറായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവുക മാത്രമല്ല, you are also നല്ലൊരു ബെസ്റ്റ് പാർട്ട്ണർ ഇൻ ക്രൈസ്റ്റ് കൂടിയായിരുന്നു. അതിൽ ഞാൻ എപ്പോഴും കർത്താവിനോടും ചേട്ടനോടും കടപ്പെട്ടവനായിരിക്കും. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു പോകും. അതുകൊണ്ട് ആ കാര്യത്തിന് കർത്താവിന് ഞാൻ നന്ദി പറയുന്നു. ആൻഡ്രിയ ചേച്ചി, Your consistency in faith പലപ്പോഴും ആ, എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ ഇത്രയും ക്ഷമയുള്ള പേഴ്സൺ കൂടിയാണ് ചേച്ചി. അതിന് കർത്താവിന് നന്ദി പറയുന്നു. കുറച്ചൊക്കെ എൻ്റെ വാക്കുകൾ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ I am sorry ചേച്ചി. നോയലെ നോയലും ജസ് ചേച്ചിയും അവർക്ക് ഒത്തിരി തിരക്കുകളുണ്ടായിട്ടും എന്നും ക്ലാസ്സിന് വ- വ- വരു- വരാനുള്ള കമ്മിറ്റ്മെൻറ്റ് കാണിച്ചതും ഒക്കെ ഒത്തിരി കർത്താവിന് നന്ദി പറയാനുള്ളതാണ്. നോയലെ, നിന്റെ പ്രവർത്തനങ്ങൾ നീ കർത്താവിന് വേണ്ടി ചെയ്യുന്ന കാണുമ്പോൾ I also felt like ഞാനും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കേണ്ട ആ, പ്രവർത്തിക്കേണ്ടവൻ അല്ലേ എന്ന്. ഒരു പക്ഷേ ഒരുപാട് പ്രസംഗിക്കാൻ വാക്കുകൾ വേണ്ട എന്നുള്ളത് വലിയ എക്സാമ്പിൾ നീയാണ്, നീയും ഡെൽനയുമാണ്. അതിന് ഞാൻ കർത്താവിന് നന്ദി പറയുന്നു. ജെസി ചേച്ചി, ഒരു പക്ഷേ ഞാൻ സംസാരിക്കുന്ന സംസാരിക്കുന്നത് മനസ്സിലാവാഞ്ഞിട്ടും കർത്താവിനോടുള്ള സ്നേഹം കാരണം വചനം കേൾക്കാൻ വരുന്നതിന് ഞാൻ വളരെ കർത്താവിന് നന്ദി പറയുന്നു. ആൻഡ് ചിലപ്പോഴൊക്കെ ടെക്സ്റ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ തിരക്കുന്നതിനും ഒത്തിരി നന്ദി പറയുന്നു. ആനിമോളെ, നീ നീ കാരണമാണ് ഈ ബൈബിൾ ക്ലാസ് തുടങ്ങിയത്. നമുക്ക് പരസ്പരം അറിയാവുന്ന സമയം മുതൽ, അതായത് പണ്ട് മുതൽ വാക്കുകളാൽ തല്ല് പിടിച്ചിട്ടുണ്ട് എങ്കിലും ബൈബിൾ ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നീ കേൾക്കാൻ വന്നത് എൻ്റെ പ്രബോധനപരത്തിന് തുടക്കമായി തീർന്നു. മുമ്പുള്ള നമ്മുടെ പരിചയം വെച്ചിട്ട് നിനക്ക് എന്നെ കളിയാക്കി പറഞ്ഞു വിടാമായിരുന്നു. ബട്ട് നീ അത് ആ, അതിന് തുനിഞ്ഞില്ല. എന്നെ കേൾക്കാൻ അല്ലെങ്കിൽ എനിക്ക് എന്നെ കേൾക്കാൻ അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ അവസരം തന്നു. I am very thankful for that. ആഷ്ലിനെ, നിന്റെ വാക്കുകൾ പലപ്പോഴും ആ, പ- പലതും ഞങ്ങളെ ആ, ഞങ്ങൾ ഓരോരുത്തരെയും ഒത്തിരി ചിന്തിപ്പിച്ചിട്ടുണ്ട്. ആ ചിന്തകൾക്ക് ഒത്തിരി നന്ദി പറയുന്നു ദൈവത്തിന്. നമ്മുടെ കൂട്ടായ്മയിൽ ഏറ്റവും ചെറിയ ആളായിരുന്നിട്ടും you you never stay back. നിനക്ക് സംസാരി സംസാരിക്കാനും ചോദിക്കാനും ഉള്ളത് നീ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്. ഇനിയും അങ്ങനെ ചെയ്യണം. പിന്നെ ഞാനില്ലാത്ത സമയങ്ങളിലൊക്കെ എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ആ, കുറവ് നീ നികത്തിക്കോളൂ കേട്ടോ.
ഓ.
Because എൻ്റെ എനർജിയുടെ സിമിലർ ആയിട്ടുള്ള ഒരു എനർജി ഞാൻ നിന്നിൽ കാണുന്നു. യെസ്, ഡെൽനെ ഡെൽനെ ഇവിടെ ഇല്ലാന്നറിയാം. ഡെൽനെ, നീ ഓ- ഒരൊറ്റ ഷെയറിങ് കേട്ടിട്ട് ഈ ക്ലാസ്സിനെ കുറിച്ച് ചോദിച്ച് വന്നതാ. That receptiveness towards God's words, അത് അതിന് ഞാൻ കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു. നീ എല്ലാവരെയും കാൾ കാമസ്റ്റ് പേഴ്സൺ ആണ്. ബട്ട് കർത്താവിന് വേണ്ടിയുള്ള നിന്റെ വൺ ടു വൺ ഇവാഞ്ചലൈസേഷൻ കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. Your your work for Christ, അതിന് ഞാൻ കർത്താവിനോട് താങ്ക്ഫുൾ ആയിരിക്കും. ഏഞ്ചലേച്ചി, ഞങ്ങളിൽ ഏറ്റവും മുതിർന്ന ആളായിട്ടും ഞങ്ങൾക്കിടയിൽ ഞങ്ങളെപ്പോലെ തന്നെ നിന്ന് ഞങ്ങളെ ഞങ്ങൾ ഏഹ് ഞ- ഞങ്ങളെ കേട്ട് ഒരു പക്ഷേ എൽഡർലി പേഴ്സൺ ആയതുകൊണ്ട് കേൾക്കാതിരിക്കാമായി കേൾക്കാതിരിക്കാമായിരുന്നു. ബട്ട് ചേച്ചി ഞങ്ങളെ കേട്ടു. അതിന് I am thankful to God. And now you are a family person, but I know that you are still living life for Christ. സാക്കൂനും ജോസ് ചേട്ടനും ചേച്ചിക്കും വേണ്ടി എന്നും ഞാൻ പ്രാർത്ഥിക്കും. ആഹ് ഇനിയും കുറെ പറയാനുണ്ട്, ബട്ട് ഓവറാക്കി ചളമാക്കണ്ട എന്ന് കരുതി പ- പറയണ്ടെന്ന് വെച്ചു പറയണ്ടെന്ന് വെച്ചു.
അത് നന്നായി.
നിങ്ങളെല്ലാവരും ആഹ് ഇനിയും കർത്താവിന് വേണ്ടി മുന്നോട്ട് കുറെ പ്രവർത്തിക്കണം. I will definitely pray for for you, your spiritual life. Keep me also in your prayers. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ സാഹചര്യത്തിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. തീർച്ചയായും അതെല്ലാം കർത്താവിനോട് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ഒത്തിരി മിസ് ചെയ്യും എന്ന് എനിക്കറിയാം. നമ്മുടെ ഗ്യാതറിങ്ങും നോയലെ നോയലിന്റെ ജോക്സ് വൈൽ ടോക്കിംഗ്, അതും ജോ ജോസഫേട്ട നമ്മുടെ രാത്രിയുള്ള കെട്ടിപ്പിടിച്ചുള്ള കിടത്തവും, ആൻഡ് റേച്ചി your innocence, ആനിമോളെ നമ്മുടെ ചെറിയ സൊറപറ തല്ലുകൾ, ആഷ്ലിനെ ആ, നിന്റെ എക്സൈറ്റ്മെന്റ്സ് ആൻഡ് ഹൈപ്പർനെസ്, ജെസ്സി ചേച്ചി യുവർ ഒന്നും മനസ്സിലാവാഞ്ഞിട്ടും കാമായിട്ടുള്ള ഇരിപ്പും, ഏഞ്ചലേച്ചി വല്ലപ്പോഴും വല്ലപ്പോഴും വിളിച്ച് ഏ, വിളിയും ഏ, വിളിയും വിളിച്ചാൽ തന്നെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി കേട്ടിരിക്കുന്നതും, ഡെൽനെ നിന്റെ ഹാപ്പി ഫേസും, എൻ ബി പുറത്തേക്ക് പോകു പോകുന്ന ദിവസങ്ങളിൽ മാത്രമുള്ള ഡെൽനയുടെ ഹാപ്പി ഫേസ് ഹാപ്പി ഫേസും, ഇതെല്ലാം ഇ- ഇതിനെല്ലാം ഉപരി ആ, നമ്മുടെ ക്വാളിറ്റി ടൈമായ സ്പിരിച്വൽ ഷെയറിങ്സ്, ക്ലാസ്സസ് ഒത്തിരി മിസ് ചെയ്യും. ജർമ്മനിയിലായിരുന്നാലും ബൈബിൾ ക്ലാസ്സിന് എങ്ങനെ എങ്ങനെയും വരാൻ നോക്കാം. എനിക്കറിയില്ല അവിടെ ആ, അവിടെ വെച്ച് എങ്ങനെ വരാൻ പറ്റുമെന്ന്. At least once a week ഞാൻ വരാൻ ശ്രമിക്കാം. ആൻഡ് ഇടയ്ക്കൊക്കെ നിങ്ങളെയൊക്കെ വിളിക്കാനും ശ്രമിക്കാം. ഇതൊക്കെ ഞാൻ മിസ് ചെയ്യും എങ്കിലും നിങ്ങൾ ഒന്നിച്ചു കൂടണം. പറ്റുമെങ്കിൽ ആ ടൈമിൽ എന്നെ വിളിക്കണം. പറ്റുമെങ്കിൽ ആ ടൈമിൽ എന്നെ വിളിക്കണം. ഇല്ലേല് അറ്റ്ലീസ്റ്റ് പിക്ചർ എടുത്തെങ്കിലും ഗ്രൂപ്പിൽ ഇട്ടോളൂ.
ഓ, അത് പറയണ്ട.
അല്ലാതെ ചില സമയങ്ങളിൽ പോയിട്ട് ഒന്നും അറിയാത്ത പോലെ മിണ്ടാതിരിക്കരുത്. പിക്ചർ എടുത്തെങ്കിലും ഗ്രൂപ്പിലിട്ട് അത് കണ്ട് സന്തോഷിക്കാലോ. കുറെ പറഞ്ഞ് ഓവറാക്കി എങ്കിൽ ക്ഷമിക്ക്. ഇനി നിങ്ങളെപ്പറ്റി പറഞ്ഞ പറഞ്ഞത് കുറഞ്ഞു പോയെങ്കിലും എന്നോട് ക്ഷമിക്ക്. ഇ- ഇത്രയൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് ഓവറാന്ന്. ഓവറാണേലും അല്ലേലും എഴുതിപ്പോയി, വായിച്ചേ പറ്റൂ. Cause ഞാൻ- cause ഞാൻ ഈ ലെറ്റർ എഴുതുന്നത് പതിനാറാം തീയതി, ജൂലൈ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഏകദേശം നാലാമത്തെ പേജ് എഴുതുമ്പോൾ ഇപ്പോൾ സമയം മോർണിംഗ് രണ്ട് ഇരുപത്തിനാല് എ എം. നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഉറക്കം വരാത്തോണ്ട് നിങ്ങൾക്കൊരു ലെറ്റർ എഴുതാമെന്ന് കരുതി. ഇനി ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കുറച്ച് അപ്പോളജീസ് കൂടി പറഞ്ഞിട്ട് നിർത്തിയേക്കാം. Yes, my dear gospel family and God, I am sorry ഞാൻ അവൈലബിൾ ആവാതിരുന്ന സമയങ്ങൾക്ക്. I am sorry നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാത്ത സാഹചര്യം ഉണ്ടായതിൽ. I am sorry ചിലപ്പോഴെങ്കിലും ദുർമാതൃക ആയിട്ടുണ്ട് എങ്കിൽ. I am sorry നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയെ പറ്റി അന്വേഷിക്കാതിരുന്ന സമയങ്ങൾക്ക്. I am sorry seriousness ഇല്ലാതെ ഇരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. I am sorry റൂഡായിട്ട് പെരുമാറിയിട്ടുണ്ട് എങ്കിൽ. I am sorry കർത്താവിലുള്ള വിശ്വാസം ഞാൻ കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ. I am sorry for not being there for you sometimes. I am sorry ഞാൻ നല്ലൊരു കേൾവിക്കാരൻ ആവാതിരുന്നിട്ടുണ്ട് എങ്കിൽ. I am sorry എന്നിലുള്ള കർത്താവിനെ കാണാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഇനി സോറി പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ I am sorry, I am sorry, I am sorry, എന്നോട് ക്ഷമിക്ക്. നമ്മുടെ കർത്താവ് ഇനിയും നിങ്ങളോ നിങ്ങൾ ഓരോരുത്തരെയും മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹങ്ങളും വാഗ്ദാനങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഞാൻ എന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഫിലിപ്പി നാല് പത്തൊമ്പത് മുതൽ ഇരുപത് വരെ. അറ്റ് ലാസ്റ്റ് നിങ്ങളിപ്പോ നിങ്ങളിപ്പോ കേട്ട അല്ലെങ്കിൽ വായിച്ച ഈ അടക്കും ചിട്ടയും ഇല്ലാത്ത ഗ്രാമർ ആൻഡ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള ഹാൻഡ് റൈറ്റിംഗ് മോശമായ ഈ ഈ ലെറ്റർ പോലെ, അതായത് അതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു, വായിച്ചപ്പോൾ വിക്കി വിക്കി തെറ്റിച്ച് വായിച്ച ഈ ഞാൻ ഈ ലെറ്റർ പോലെ ഒക്കെയാണ് ഞാൻ ഉള്ളത്.
ഏ.
അങ്ങനെയുള്ള എന്നെ അവിടുത്തെ അർഹതയില്ലാത്ത ദാനമായ കൃപയാൽ നയിക്കുന്നത് കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് അഹങ്കരിക്കാൻ എനിക്കൊന്നുമില്ല. എൻ്റെ ദൈവം എന്നെ സഹായിക്കുന്നു, നിങ്ങളെയും നയിക്കും, ഇനിയും നയിക്കട്ടെ. ഇനി ഓർമ്മപ്പെടുത്താനുള്ളത്, വചനം പറയ പറയുന്ന പോലെ we led by faith not by sight. അതുകൊണ്ട് എപ്പോഴും ഫെയ്ത്തിൽ മുന്നോട്ട് നീങ്ങാൻ നിങ്ങളെയും എന്നെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം, അല്ലെങ്കിൽ ബ്രാക്കറ്റിൽ ഈശോയുടെ സ്വന്തം അക്ഷയ് ആച്ചി ഓർ അക്ഷയ് ചേട്ടൻ. ഓ പേര് ഒപ്പ് എൻ ബി. ലെറ്റർ എഴുത്ത് കഴിയുമ്പോൾ ടൈം ഇപ്പോൾ മൂന്ന് നാല് എ എം ആയിരിക്കുന്നു. അപ്പോൾ bye guys, God bless you all. അത്രയ്ക്ക് പറയാനുള്ളൂ.
ഓ, ട്രെയിൻ വന്നോ?
എന്താണ് നിങ്ങളുടെ പ്രതികരണം പറയൂ.